ദൈവരാജ്യത്തിൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് സമുദായവും പാരമ്പര്യവും പള്ളിയും പട്ടക്കാരെയും ഒക്കെ വിട്ടിട്ടും പെന്തക്കോസ്ത് ആരാധനാ ഹാളിൽ വന്നു, സഭയുടെ അംഗമായി സഭയ്ക്ക് ചെയ്യേണ്ട എല്ലാ കടപ്പാടും ഉത്തരവാദിത്വവും ചെയ്യുന്നു, കൂട്ടായ്മകളിൽ വരുന്നു, തിരുവത്താഴം എടുക്കുന്നു, ആരാധിക്കുന്നു, ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വേലയുടെ പങ്കും വഹിക്കുന്നു, എല്ലാ ഉത്തരവാദിത്വവും വഹിക്കുന്നു. എന്നാലും ദൈവത്തിന്റെ രാജ്യത്തിൽ ചില സ്വഭാവക്കാർ കാണുകയില്ല. ദൈവരാജ്യത്തിൽ എന്തില്ല? ജഡപ്രവൃത്തിയില്ല. സഭയിൽ ആരാധിക്കുമ്പോൾ ഇതുണ്ട്, തിരുവത്താഴം എടുക്കുമ്പോഴും ഇതുണ്ട്, ഏത് ആത്മീയ കാര്യത്തിൽ ഏർപ്പെടുമ്പോഴും വിശ്വാസികൾക്ക് ഇതുണ്ട്. ഇതുള്ള വേലക്കാർ അനേകരുണ്ട്, ജഡപ്രവൃത്തി. പക്ഷെ ഇത് സഭയിലേ കാണത്തുള്ളൂ, ദൈവരാജ്യത്തിൽ ഇതില്ല. ജഡപ്രവൃത്തി വീട്ടിൽ നടക്കും, സഭയിൽ നടക്കും, സമൂഹത്ത് സൊസൈറ്റിയിൽ നടക്കും, നിന്റെ ജോലി സ്ഥലത്ത് നടക്കൂ, നിന്റെ വ്യക്തി ജീവിതത്തിലോ കൂട്ടം ചേർന്നോ നടത്താൻ പറ്റൂ. പക്ഷെ ഇതൊന്നും ദൈവരാജ്യത്തിൽ കാണുകയില്ല. രഹസ്യ ജീവിതോ പരസ്യ ജീവിതോ ഒരേ റൂട്ടിലൂടെ പോണം. ആരാധനയിൽ വിശുദ്ധനും ആരാധനാ സമയം കഴിഞ്ഞാൽ, ആരാധനാകാലം വിട്ടു കഴിഞ്ഞാൽ അശുദ്ധനുമാകുന്ന ജീവിതം വേണ്ട. പകൽ വിശുദ്ധനും രാത്രി അശുദ്ധനുമാകരുത്. പ്രാർത്ഥിക്കുന്ന ഭാര്യയുടെ മുമ്പിൽ വിശുദ്ധനായ ഭർത്താവ് വീട് വിട്ട് പുറത്തിറങ്ങിയാൽ അശുദ്ധനും ജഡികനുമായ ഭർത്താവാകരുത്. ആത്മീയനകത്തും പുറത്തും ആത്മീയനായിരിക്കണം. രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ആത്മീയനായിരിക്കണം. അവൻ വിശുദ്ധനായിരിക്കണം. Praise the Lord. ഒരിക്കലും നമ്മൾ അഭിനയിക്കുന്നവരാകല്ല. നമ്മൾ വേഷം മാറുന്നവരെ പോലെ, നാടകം കളിക്കുന്നവരെ പോലെ സാഹചര്യമനുസരിച്ച് അഭിനയിക്കുന്നവരാകല്ല. ഒറ്റ അഭിനയം, ഒറ്റ വസ്ത്രമേ ഉള്ളൂ, അത് ജീവിത വിശുദ്ധിയുടേതാണ്. ഇതാണൊരു ഭക്തന്റെ ജീവിതം, ഇതാണൊരു ആത്മീയന്റെ ജീവിതം. മനസ്സിലായോ? ഒരു ദൈവ പൈതലിന്, മാനസാന്തരപ്പെട്ട ഒരു ദൈവ പൈതലിന്, പരിശുദ്ധാത്മാവിനാലും വചനത്താലും നയിക്കപ്പെടുന്ന ഭരിക്കപ്പെടുന്ന ദൈവ പൈതലിന് ചേരാത്തതും യോജിക്കാത്തതുമായ നിന്റെ കണ്ണിന്റെ യാത്ര നടപ്പ് എവിടൊക്കെയോ, ചെവിയുടെ കേൾവി യാത്ര എവിടെല്ലാമോ, നിന്റെ മനസ്സിന്റെ യാത്ര സഞ്ചാരം എന്തിൽ ആരിൽ എവിടേക്കൊക്കെയോ, നിന്റെ കാലിന്റെ പോക്ക് സ്റ്റെപ്പുകൾ എവിടേക്ക് ഏതിലേക്ക് എന്തിലേക്ക് ആരിലേക്ക് ആരുടെ കൂടൊക്കെയോ എന്ന് ശോധന കഴിച്ചിട്ട് വചനത്തിനും കൃപയ്ക്കും പരിശുദ്ധാത്മാവിനും നിന്റെ ആത്മീക ജീവിതത്തിനും നിത്യതയ്ക്കും ചേരാത്തതായ എന്തെങ്കിലും നടപ്പിൽ യാത്രയിൽ മനസ്സോ കണ്ണോ കാതോ കാലോ പോകുന്നെങ്കിൽ ആ ബന്ധം മുറിച്ചു മാറ്റുക.
ജാതികളിൽ പോലും ഇല്ലാത്ത കാര്യമാണ് ആത്മീയന്റെ ജീവിതത്തിൽ കാണുന്നത്. പിന്നെ എങ്ങനെ ഒരു ജാതികൻ രക്ഷിക്കപ്പെടും? പിന്നെ എങ്ങനെ ഒരു ജാതികന്റെ വീട്ടിൽ ചെന്ന് സുവിശേഷം പറയാൻ പറ്റും? പിന്നെ എങ്ങനെ സമുദായക്കാരെ സ്നാനമേൽക്കും? പിന്നെ എങ്ങനെ സമുദായക്കാരൻ ആരാധനയ്ക്ക് വരും? കാരണം അവന്റെ വീട്ടിൽ പോലും അവന്റെ ജീവിതത്തിൽ പോലും ഇല്ലാത്ത ദുർനടപ്പാണ് ആരാധനയ്ക്ക് സഭയിൽ വരുന്ന സഭയിലെ അംഗമായ സഹോദരനിലുള്ളത്. തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ലേലും വീട്ടിൽ ഇരുന്ന് കാണുന്നില്ലേ? ഓരോ സീരിയൽ വരുന്ന സമയത്ത് കാണുന്നില്ലേ? രസിക്കാറില്ലേ? സന്തോഷിക്കാറില്ലേ? വേദപുസ്തകത്തിലെ ശിഷ്യന്മാരുടെ പേരറിയാവോ? പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേര് പറയാൻ പറയാം, എത്ര പേർക്ക് പറയാ? അതേസമയം മലയാള സിനിമാ നടന്മാരുടെ നടിമാരുടെ പേരതാന്ന് വെച്ച് ഇപ്പൊ പറയും. പെന്തക്കോസുകാരാ, പെന്തക്കോസുകാരി, നിനക്ക് വായിച്ച് രസിക്കാൻ സന്തോഷിക്കാനുള്ള ഏക പുസ്തകം നീ ചുമക്കുന്ന ഈ കറുത്ത വൈൻഡിട്ട പുസ്തകമാ. മറ്റൊരിക്കിളി കൂട്ടുന്ന ലേഖനങ്ങളും പുസ്തകങ്ങളും മാസികകളും നീ വായിച്ച് നീ രസിക്കാൻ വിധിക്കപ്പെട്ട ദൈവപൈതലല്ല. ടി വി ഉണ്ടെങ്കിൽ ദൈവത്തിന് പ്രസാദമുള്ള കാര്യത്തിന് മാത്രം നീ അത് വിനിയോഗിക്കുക, അത് ഓണാക്കുക. ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഉണ്ടെങ്കിൽ നിന്റെ ജോലിക്കും കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിനും ദൈവത്തിനും പ്രസാദമുള്ള ആത്മീയ കാര്യത്തിന് മാത്രം അത് യൂസ് ചെയ്യും. നിന്റെ മൊബൈൽ അതിനു വേണ്ടി മാത്രം യൂസ് ചെയ്യും. അശുദ്ധി പാടില്ല.